എല്ലാവർക്കും നമസ്കാരം. ഇന്ന് narayaneeyam 33-ാം ദശകത്തിലെ 6-ാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. കൃത്യാം ച താം അസിധരാം ഭുവനം ദഹന്തീമഗ്രേഭിവീക്ഷ്യ നൃപതിർന്ന പദാച്ച കമ്പേ ത്വദ്ഭക്തബാധമഭിവീക്ഷ്യ സുദർശനം തേ കൃത്യാനലം ശലഭയൻ മുനിമന്വധാവേത്. കൃത്യാം ച, ആ കൃത്യ എന്ന പിശാചാകട്ടെ, താം അസിധരാം കയ്യിൽ വാളുമേന്തി, ഭുവനം ദഹന്തീം ലോകത്തെ മുഴുവൻ ദഹിപ്പിക്കുന്ന, അഗ്രേ അഭിവീക്ഷ്യ മുൻപിൽ കണ്ടിട്ടും, നൃപതി ന പദാച്ച കമ്പേ രാജാവ് തൻ്റെ സ്ഥാനത്തുനിന്ന് ഇളകിയില്ല. ത്വദ്ഭക്തബാധം അങ്ങയുടെ ഭക്തന് വന്നു ചേരുന്ന ബാധയെ അഭിവീക്ഷ്യ കണ്ടറിഞ്ഞ്, സുദർശനം തേ അങ്ങയുടെ സുദർശന ചക്രം, കൃത്യാനലം ആ കൃത്യയാകുന്ന അഗ്നിയെ, ശലഭയൻ ശലഭത്തെ എന്ന പോലെ നിഗ്രഹിച്ച്, മുനിം അന്വധാവീത് ആ ദുർവാസാവ് മഹർഷിയുടെ പിന്നാലെ ചെല്ലുകയും ചെയ്തു. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? ആയുധമേന്തി ഭുവനം മുഴുവൻ ദഹിപ്പിക്കുന്ന ആ പിശാചിയെ മുമ്പിൽ കണ്ടിട്ടും രാജാവ് അനങ്ങിയില്ല. അപ്പോഴേക്കും അങ്ങയുടെ സുദർശനം രാജാവിന് നേരിട്ടിരിക്കുന്ന ആപത്ത് കണ്ടറിഞ്ഞ് അഗ്നി പോലെയുള്ള പിശാചിയെ ശലഭത്തെ എന്ന പോലെ നിഗ്രഹിക്കുകയും ഇതിനെല്ലാം കാരണഭൂതനായ ദുർവാസാവ് മഹർഷിയുടെ പിന്നാലെ ചെല്ലുകയും ചെയ്തു. അതായത് ഭഗവാന് ഏറ്റവും വലുത് ഭഗവത് ഭക്തന്മാരാണ്. ഭക്തനായ ആ രാജാവ് ഭഗവാനിൽ ഉറച്ചു വിശ്വസിച്ചു കൊണ്ടാണ് ആ പിശാചിനെ കണ്ടപ്പോഴും ഇളകാതെ നിന്നത്. ഭഗവത് ഇച്ഛ എന്താണോ അത് നടക്കട്ടെ എന്ന് വിചാരിച്ചു. പക്ഷേ ഭഗവാന് ഒരിക്കലും ഭക്തനെ വിട്ടുകൊടുക്കാൻ കഴിയില്ല. ഭഗവാന്റെ സുദർശന ചക്രം അങ്ങനെ ദുർവാസാവ് മഹർഷിയുടെ പിന്നാലെ ചെന്നു. ഹരേ കൃഷ്ണ.